ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ രാവിലെ തന്നെ വന്ന് അടുക്കള കയറുന്നില്ല. ഓൾറെഡി ഞാൻ രാവിലെ തന്നെ കയറി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും വരികയാണ് അടുക്കളയിൽ. എന്നിട്ട് ആദപ്പനിന്ന് നഴ്സറിയിൽ പോകണം. അപ്പോൾ അവന് വേണ്ടിയിട്ട് മുട്ട പൊരിച്ചതായിരുന്നു. അവന് ചോറ് ടിഫിൻ ബോക്സ് റെഡിയാക്കുകയാണ്. ചോറും പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ കിച്ചടി ഉണ്ടായിരുന്നു. പിന്നെ പയറിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് മീൻ കൊടുത്തയച്ചില്ല, മത്തിയായിരുന്നു. അപ്പോൾ മുള്ളുണ്ടല്ലോ, അതുകൊണ്ട് അവന് മുട്ടയായിരുന്നു വറുത്ത് കൊടുത്തത്. അവനത് ഇഷ്ടമാണ്, അത് വെച്ച് കൊടുത്തു. പിന്നെ സ്നാക്സായിട്ട് ഇന്നലെ മേടിച്ച മുറുക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് അത് ഭയങ്കര ഇഷ്ടമാണ്, എത്ര മുറുക്ക് വേണമെങ്കിലും കഴിക്കും. അതുകൊണ്ട് മൂന്ന് മുറുക്കും കൂടെ വെച്ച് കൊടുത്തു. വെള്ളവും എടുത്തിട്ട് അവൻ്റെ ബാഗിൽ തന്നെ ഇതെല്ലാം കൊണ്ട് വെക്കുകയാണ്. ഈ സമയത്ത് ആദ്യം എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഹാളിൽ വന്ന് കിടക്കുകയായിരുന്നു. സാധാരണ വലിയ അടിയുണ്ടാക്കിയാലേ അവൻ എഴുന്നേൽക്കുള്ളൂ. പക്ഷേ ഇന്നെന്തോ നേരത്തെ എണീറ്റ് വന്ന് ടി വിയും കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. പല്ല് തേക്കാതെ തന്നെ രാവിലെ ഒരു ബന്നൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇനി പല്ല് തേപ്പിക്കണമല്ലോ. ഇപ്പം തന്നെ ഒമ്പത് മണിയായി. നഴ്സറിയിൽ പത്ത് മണിക്ക് കൊണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പരിപാടികളാണ് ഇനി ചെയ്യുന്നത്. ഞാൻ വന്ന് എടുത്തോണ്ടങ്ങ് പോവുകയാണ്. ഭയങ്കര വാശിയും ബഹളമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വഴക്കുണ്ടാക്കിയാണ് ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ്. കണ്ട എന്നെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ബ്രഷ് ചെയ്യാനായിട്ട് കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ പൊക്കമില്ലാത്തത് കൊണ്ട് കസേര എടുത്തിട്ട് നിർത്താനായിട്ട് സെറ്റപ്പില്ല. അപ്പോൾ അപ്പോഴത്തേക്ക് വീണ്ടും പോയി ഓടി പിടിച്ച് ഞാൻ കൊണ്ടുവന്ന് വീണ്ടും ബ്രഷ് ചെയ്യിപ്പിക്കുകയാണ്. ബ്രഷ് ചെയ്യിക്കുന്നെങ്കിലും ചുമ്മാ ഭയങ്കര ബഹളമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയാണ് ഞങ്ങൾ പല്ലൊക്കെ തേച്ച് റെഡിയാവുന്നത്. എനിക്കും കുറച്ച് രാവിലെ ദേഷ്യമായിരുന്നു അവൻ്റെ അടുത്ത്, എന്ന് വെച്ചാൽ സമയമായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബ്രഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് കൊണ്ടുപോവാണ്. കുളിക്കാൻ മടിയില്ല, പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് സന്തോഷത്തോടെ കുളിച്ചിട്ട് വരും. കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് ഡ്രസ്സ് ഇടിയിക്കുകയാണ് നഴ്സറിയിൽ പോകാനായിട്ട്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഒൻപതര ആകാറായി. അപ്പോൾ ടി വി കണ്ടിട്ട് അതിനോടൊപ്പം തന്നെ രാവിലത്തെ ഫുഡ് കഴിക്കും. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പുട്ടായിരുന്നു. പക്ഷേ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി പുട്ടിൽ. സോഫ്റ്റായിട്ടുള്ള പുട്ടും പിന്നെ അതിനോടൊപ്പം തന്നെ കിഴങ്ങ് കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അവന് ഇച്ചിരി പുട്ടെടുത്തിട്ടുണ്ട്. ബന്ന് രാവിലെ കഴിച്ചതുകൊണ്ട് ഇച്ചിരി അത്രയും തന്നെ കഴിക്കില്ല, അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അതവന് കൊണ്ട് കൊടുക്കുകയാണ്. ടി വി കണ്ടുകൊണ്ടിരുന്നു, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഞാൻ കഴിച്ചില്ല, അവന് ഞാൻ കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇന്നലെ ഹോംവർക്ക് എഴുതാനായിട്ട് പറഞ്ഞായിരുന്നു, പുള്ളിക്കാരൻ എഴുതിയില്ല. അപ്പോൾ രാവിലെ ഇനി അതിൻ്റെ ഇടയിൽ ഹോംവർക്കും കൂടെ എഴുതിക്കുകയാണ്. എഴുതിയില്ലെങ്കിൽ അവിടെ പോയി നഴ്സറി പോയിട്ട് എഴുതിക്കോളും. എന്നാലും എഴുതിക്കണമല്ലോ, അതുകൊണ്ട് രാവിലെ തന്നെ ഇരുത്തി ഹോംവർക്കും കൂടെ എഴുതിപ്പിക്കുകയാണ്. ഹോംവർക്ക് എഴുതണമെങ്കിലും കാർട്ടൂണിലാണ് ശ്രദ്ധ മുഴുവൻ. അങ്ങനെ ഹോംവർക്കും കൂടെ എഴുതി സെറ്റാക്കി. അപ്പോൾ നഴ്സറി പോകാനായിട്ട് സമയമായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിനടുത്താണ് നഴ്സറി വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ വണ്ടിയിലാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ടി വി ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ നഴ്സറി പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അവൾ വാച്ച് ഉണ്ടായിരുന്നു സ്പൈഡർ സ്പൈഡർമാൻ്റെ. അപ്പോൾ അതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് കെട്ടിത്തരാൻ പറഞ്ഞു. അതും കൂടെ കെട്ടി ബാഗിനകത്ത് ഒരു സ്പൈഡർമാനെയൊക്കെ വെച്ചിട്ടാണ് നഴ്സറിയിലോട്ട് പോകുന്നത്. സന്തോഷം, നഴ്സറിയിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രശ്നമൊന്നുമില്ല. ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ നഴ്സറി പോകുന്നത്. എന്നും ഞാൻ തന്നെയാണ് അവനെ രാവിലെ കൊണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറത്തു നിന്ന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാണ്. വണ്ടിയിലാണ് പോകുന്നത്. ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നടന്നു പോകാൻ പാടായതുകൊണ്ട് ഞാൻ വണ്ടിയിൽ തന്നെ കൊണ്ടാക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മൂന്നര ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. മൂന്നര ആകുമ്പോൾ ഞാൻ തന്നെ പോയി വിളിച്ചുകൊണ്ട് വരും. എന്നും എന്നും ഇതേപോലെ തന്നെ രാവിലത്തെ കാര്യങ്ങൾ ഒരു മാറ്റവും ഇല്ല. ശനിയാഴ്ച നഴ്സറി ഇല്ല, ഞായറാഴ്ച ഇല്ല. അപ്പോൾ ബാക്കി എല്ലാ ദിവസങ്ങളും രാവിലെ എല്ലാം ഇതേ പരിപാടികൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ തിരിച്ച് വന്നു തിരിച്ച് വന്നു വണ്ടിയും കൊണ്ട് വെച്ചിട്ട് ഗേറ്റ് അടച്ചിട്ട് അത് വരെയാണ്. ഇനി എനിക്ക് കുറച്ച് വീട്ടിൽ കുറച്ച് പണികളുണ്ട്. രാവിലെ അല്ലെങ്കിൽ ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഇന്ന് ഒന്നും ചെയ്തില്ല. കുറച്ച് നേരം അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കുക ചെയ്തത്. അതുകൊണ്ട് ഇന്ന് ക്ലീനിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വന്നതിന് ശേഷം വീടൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു. ഇതെല്ലാം ഞാനാണ് മിക്കവാറും എല്ലാ ദിവസങ്ങളും രാവിലെ ഞാൻ തന്നെ ചെയ്യുന്നത് ഈ പരിപാടികളൊക്കെ. അപ്പോൾ അതെല്ലാം ചെയ്തു. പിന്നെ പുറത്തും കുറച്ച് ഇലകളൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു, അതും കൂടെ വൃത്തിയാക്കി. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെടികളാണ്, നമ്മുടെ സ്വന്തം ചെടികളാണെല്ലാം. ഞാനല്ല നോക്കണത്, അമ്മയാണിതെല്ലാം നോക്കുന്നത്. വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ, വീഡിയോ മാത്രമേ എടുക്കാറുള്ളൂ ഇതിൻ്റെ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രാവിലെയും വൈകിട്ടുമൊക്കെ വെള്ളം ഒഴിക്കും. വെയിലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് രണ്ട് നേരമൊക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ നല്ല രസമാണ് രാവിലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗി സന്തോഷമാണ്. ഇത് കണ്ടോ, ഈ ഇവിടെ നിന്നുള്ള ഈ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വൈകുന്നേരത്തൊക്കെ ആ സ്കൈയും എല്ലാം കൂടെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഇവർ ചോറ് കൊണ്ടുപോയല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് പൊതിച്ചോറ് പോലെ സെറ്റ് ചെയ്ത് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു വാഴയില മുറിച്ചിട്ട് ഈ പൊതിച്ചോറ് സെറ്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ. വാഴയില കൊണ്ടുവന്ന് കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം അതിനെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചോറായിട്ട് പൊതിച്ചോറ് സെറ്റ് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലായിരിക്കുന്നത്. കാരണം ഈ കോംബോ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ച് എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ കൂടെ എടുക്കുന്നില്ലേ, അതുകൊണ്ട് ഒരു പൊതിച്ചോറ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചോറ് വെച്ച് കൊടുത്തു. പിന്നെ പയറിൻ്റെ തോരൻ വെച്ച് കൊടുത്തു. ബീട്രൂട്ടിൻ്റെ കിച്ചടി. ബീട്രൂട്ട് കിച്ചടി സാധാരണ എനിക്ക് അത്ര ഇഷ്ടമുള്ളതല്ല ചോറിൻ്റെ കൂടെ. സദ്യക്കൊക്കെ ഇഷ്ടമാണ്, ഇതിൻ്റെ കൂടെ ഇഷ്ട അത്ര താല്പര്യമില്ല വീട്ടിൽ. പക്ഷേ എങ്കിലും അതും വെച്ച് കൊടുത്തു. മാങ്ങാച്ചാറും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചിട്ട് പൊതിഞ്ഞ് വെക്കുകയാണ്. എനിക്ക് പൊതിയാൻ അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് അറിയില്ല, പക്ഷേ പേപ്പറും കൂടെ ചേർത്ത് പൊതിഞ്ഞ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കണ്ടോ, കുഞ്ഞു പൊതിയാണ്. കണ്ടപ്പോൾ തന്നെ എനിക്കും ചിരി വന്നു. വളരെ കുഞ്ഞു പൊതിയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് തുണികൾ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വരികയാണ് മടക്കി വെക്കാനായിട്ട്. പുറത്തിടുന്ന തുണികളൊക്കെ പുറത്ത് നിന്ന് തന്നെ ഹാൻഡ് വാഷാണ് ചെയ്യുന്നത്, പുറത്ത് നിന്ന് തന്നെ കഴുകിയിടും. പക്ഷെ അല്ലാത്ത തുണികളെല്ലാം മേളിൽ മെഷീനിലാണ് കഴുകുന്നത്, ഡെയിലി ഉപയോഗിക്കുന്നതൊക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് അതെല്ലാം ഒന്ന് മടക്കി വെച്ചു അലമാരയിൽ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം തന്നെ പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ കഴിച്ചതും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായി എന്തായി കാണും എന്നുള്ള ഇതിലാണ് ഞാൻ ചെന്നത്. പക്ഷേ ഈ ഇല ഈ പൊതി തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര സ്മെല്ലായിരുന്നു, നല്ല രസമായിരുന്നു. അത് അത് നമുക്ക് ആ സ്മെല്ല് വരുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് കൊതി വരും. ആ തരത്തിലുള്ള ഭയങ്കര ആ വാഴയിലയുടെയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര സ്മെല്ലായിരുന്നു. എന്തോ എനിക്ക് സാധാരണ പൊതിച്ചോറുണ്ടാക്കി കഴിക്കാറുണ്ടെങ്കിലും പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് എൻ്റെ സന്തോഷം കാണുമ്പോൾ അറിയാമെന്ന് വെച്ചാൽ ആ ബീറ്റ്റൂട്ട് കിച്ചടി സാധാരണ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാത്തത്, പക്ഷേ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്തോ ഞാനാണ് ഉണ്ടാക്കിയത് എങ്കിലും എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടാക്കി കഴിച്ചപ്പോഴത്തേക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഈ മനസ്സും നിറഞ്ഞ് അതുപോലെ തന്നെ വയറും നിറഞ്ഞ് ഭയങ്കര ഹാപ്പിയായിരുന്നു അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.